ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണല്ലോ? ഇന്നത്തെ നമ്മുടെ വീഡിയോ കൂവപ്പൊടി കൊണ്ട് നല്ല ഡ്രിങ്ക്സാട്ടോ. കൂവപ്പൊടിൻ്റെ ഒരു ഉപയോഗമൊന്നും ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ നിങ്ങൾക്ക്, എല്ലാതും അടങ്ങിയതാട്ടോ കൂവപ്പൊടി. അങ്ങനെ കൂവപ്പൊടിയും കസ്കസും വെച്ചിട്ട് നല്ലൊരു ഡ്രിങ്ക്സാട്ടോ ഉണ്ടാക്കിക്കണത്. ഇത് ഏത് രോഗികൾക്കും ഒക്കെ പറ്റുന്ന സാധനം കേട്ടോ കൂവപ്പൊടി. അങ്ങനെ കൂവപ്പൊടിയൊക്കെ വീട്ടിലുണ്ടെങ്കിൽ നിങ്ങളെ ഇത്രയും ടേസ്റ്റ് ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല കേട്ടോ, അത്ര ടേസ്റ്റാണിത്. ഇത് നിങ്ങൾ തണുപ്പിച്ച് കുടിച്ചാൽ അതിലും വലിയ ടേസ്റ്റാണ്. ഞാനിപ്പോൾ തണുപ്പിക്കാതെയാണ് കുടിക്കണത്, ജലദോഷം ഉണ്ടാവുകൊണ്ട്. ഇതുണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചൊന്ന് തണുപ്പിച്ച് കുടിച്ചാൽ നല്ലൊരു ടേസ്റ്റാട്ടോ. ഇത് കാണാനും നല്ല കസ്കസ് ഇങ്ങനെ കടിച്ചിട്ടേ നമ്മൾ നോമ്പിനൊക്കെ ഉണ്ടാക്കാറുണ്ട് ഇത് കേട്ടോ. റംസാനിലൊക്കെ നമ്മൾ നോമ്പ് തുറക്കുമ്പോൾ അതാണ് കഴിക്കുക. നമ്മളെ വയറിനൊക്കെ നല്ല സുഖം, ഏത് ചൂട് കാലത്തൊക്കെ നല്ലതാട്ടോ കൂവപ്പൊടി. മൂത്രച്ചൂട് അങ്ങനത്തെ രോഗങ്ങൾക്കൊക്കെ നല്ലൊരു ഡ്രിങ്ക്സാട്ടോ അത്. അങ്ങനെ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ നമ്മളെ ലൈക്ക് ചെയ്ത് ആ കുഞ്ഞ് ബെല്ലൈക്കണൊക്കെ ഒന്ന് അമർത്തിയിട്ട് ഒന്ന് സപ്പോർട്ടാക്കണം കേട്ടോ. എന്നാൽ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അങ്ങനെ ഗെയ്സ്, നമുക്കിന്ന് കൂവപ്പൊടിൻ്റെ ഡ്രിങ്ക് ഉണ്ടാക്കിയാലോ. അതിനായി 2 ടീസ്പൂൺ കൂവപ്പൊടി ഞാനിങ്ങനെ നല്ലോണം കലക്കിയിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഞാൻ 3 ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിക്ക് ഒരു 2 ഗ്ലാസ് പാലും കൂടി ഒഴിച്ചട്ടോ. ആദ്യം ഒരു ഗ്ലാസ് ഒഴിച്ചിട്ട് നമുക്ക് നല്ലോണം ഇളക്കി, ആദ്യം നമ്മൾ ഈ വെള്ളം, ഈ കൂവപ്പൊടിൻ്റെ വെള്ളം നല്ലോണം ഇളക്കി ഒന്ന് പഞ്ചസാര ഇട്ടിട്ടൊന്ന് കുറുക്കിയെടുക്കട്ടോ. അത് കുറുകി വരുമ്പോൾ നമുക്ക് പാലും ഒഴിച്ച് കൊടുക്കാം. ഒന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് പാലൊഴിച്ച് കൊടുക്കാം കേട്ടോ. അങ്ങനെ പാലും കൂടി ഒഴിച്ചിട്ട് എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റും കേട്ടോ.
എളുപ്പത്തിൽ കുറുകി വരും. അത് കുറുകി വരുമ്പോൾ പാൽ ഒഴിച്ചിട്ട് ആ പാലുമായി കടന്നിട്ടൊന്ന് തിളക്കട്ടെ. ഇത്ര പണിയുള്ളൂ കേട്ടോ. ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് കൊടുത്തോളി. ഇനി ഏലക്കായന്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർ ഏലക്കായ ഇട്ട് കൊടുത്തോളൂ കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ കസ്കസ് കുറച്ച് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്, അതും കൂടി ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. ഇതൊന്ന് തണുത്തിട്ട് കുടിക്കണം, അപ്പോൾ നല്ല രസം ഉണ്ടാകുക. ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിക്കണേ ഞാൻ തണുപ്പിച്ചോളി, അപ്പോൾ നല്ല ടേസ്റ്റാകാരം. അങ്ങനെ കൂവപ്പൊടി വീട്ടിലുണ്ടെങ്കിൽ നിങ്ങളൊക്കെ ഉണ്ടാക്കി നോക്കി. എളുപ്പത്തിൽ ഇപ്പോൾ എത്ര എളുപ്പം ഞാൻ ഉണ്ടാക്കിയത്. ഇതൊന്നിങ്ങനെ കുറുകാൻ വേണ്ടിയിട്ട് നമുക്കൊന്നിങ്ങനെ ഇളക്കി കൊടുക്കാം കേട്ടോ. ഒന്ന് കുറുകി വരട്ടെ, കൈയെടുക്കാതെ ഇളക്കി കൊടുക്കണം കേട്ടോ. ഈ പഞ്ചസാര ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി ഒരു നുള്ളു ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ അതിൽ കാണിച്ചിട്ടില്ല. പഞ്ചസാര ഒന്ന് ബാലൻസ് ചെയ്യാൻ നുള്ളു ഉപ്പിടുമ്പോൾ നല്ല ടേസ്റ്റാണ്. അങ്ങനെ അത് ഇങ്ങനെ ഇളക്കി ഇളക്കി കൊടുക്കണം കേട്ടോ നമ്മൾ, അല്ലെങ്കിൽ അടി പിടിക്കും. ഫ്ലെയിമൊക്കെ ചെറുതാക്കിയാണ് തിളക്കോളം ഇളക്കി കൊടുക്കണം കേട്ടോ. ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ അത് വെന്തു. കൂവപ്പൊടിയും പാലും കൂടി തിളപ്പിച്ചാൽ അത് വെന്തു കേട്ടോ. അങ്ങനെയൊക്കെ കുറുകി വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളെ ഏറ്റവും ഹെൽത്തിയും ടേസ്റ്റിയുമായ കൂവപ്പൊടിൻ്റെ ഡ്രിങ്ക്സ് ഇവിടെ റെഡിയായിക്കൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് കുറച്ച് കട്ടി അധികമാണെങ്കിൽ വേണമെങ്കിൽ കുറച്ച് തിളച്ച വെള്ളം ഒഴിച്ചാണ്ടൊന്ന് ലൂസാക്കട്ടോ. ഞാനിപ്പോൾ ഇതിങ്ങനെ കുറുന്നനെ തന്നെയാണ് കുടിക്കുന്നത്, എനിക്ക് വല്ലാതെ ലൂസാവണ്ട. ഇനി ലൂസാക്കണമെന്നുണ്ടെങ്കിൽ ലൂസാക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾ മധുരമൊക്കെ നോക്കിക്കോളി, ആവശ്യത്തിന് മധുരമൊക്കെ ഇട്ട് കൊടുത്തോളൂ. അങ്ങനെ നമ്മളെ ഏറ്റവും ടേസ്റ്റിയായ കൂവപ്പൊടി റെഡിയായിട്ടുണ്ട്. ഞാൻ ലാസ്റ്റ് കുറച്ച് മിൽക്ക് മേഡും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷനാണ്, നിങ്ങൾ വേണമെങ്കിൽ ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അല്ലെങ്കിൽ തേങ്ങാപ്പാൽ, കട്ടിയില്ല തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്താലും മതി. അപ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അങ്ങനെ ഇതും കൂടി കൂട്ടി ഒന്ന് ഇളക്കി തിളച്ച് വരുമ്പോൾ നമുക്ക് ഓഫാക്കാം. ഇവിടെ വാങ്ങി വെച്ച് തണുത്തിട്ട് കഴിക്കട്ടോ. ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിക്കണമെങ്കിൽ ഞാൻ തണുപ്പിച്ചോളി, അത് നല്ലൊരു ടേസ്റ്റാണ്. ഇനി നമുക്ക് കസ്കസും കൂടി ഇട്ട് കൊടുക്കട്ടോ. ഞാൻ കസ്കസ് കുറച്ച് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അത് പെട്ടെന്ന് കസ്കസ് വെള്ളത്തിലിട്ടാൽ പെട്ടെന്ന് ആവുമല്ലോ. അതൊന്ന് കഴുകി രസം വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇമ്മല പൊടിയൊക്കെ ഉണ്ടാവുമല്ലോ. ഇതാണിപ്പോൾ ഇതിൻ്റെ കുറുകൽ. ഇനി നമുക്കിതിലേക്ക് കസ്കസും കൂടി ഇട്ട് കൊടുക്കാം. ഇത് ഏറ്റവും ടേസ്റ്റിയും ഹെൽത്തിയുമായ ഡ്രിങ്ക്സാണ്. നിങ്ങൾക്കൊക്കെ അറിയുന്നുണ്ടാവും, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാട്ടോ ഞാൻ ഇതിട്ടത്. അങ്ങനെ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയുന്നുണ്ട്. വീഡിയോ ഇഷ്ടമായാൽ നമ്മളത് ലൈക്ക് ചെയ്ത് ഒന്ന് സപ്പോർട്ടാക്കൊണ്ടു. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ആ കുഞ്ഞ് ബെല്ലൈക്കനൊക്കെ അമർത്തിയിട്ട് നമ്മളെ സപ്പോർട്ടാക്കൊണ്ടു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ അയച്ചു കൊടുക്കൊണ്ടു. പിന്നെ കാണുമ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുന്നുണ്ടു. ഇത്രയും വീഡിയോ ഒക്കെ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും എൻ്റെ നന്ദി, നമസ്കാരം. നമുക്കിനി അതൊക്കെ ഒന്ന് തണുത്തിട്ടേ ഒന്ന് കുടിച്ച് നോക്കാം, എങ്ങനെയുണ്ട് നോക്കാമല്ലോ. നല്ല ടേസ്റ്റാക്കാം കേട്ടോ.
അങ്ങനെ കൂട്ടുകാരെ, നമ്മുടെ പിന്നെ കൂവപ്പൊടിൻ്റെ ഡ്രിങ്ക്സൊക്കെ റെഡി ആയിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ഇങ്ങനത്തെ ഒരു പാത്രത്തിൽ എടുത്തിട്ട് കസ്കസ് ഇട്ടിട്ട് കഴിക്കുക കേട്ടോ. ചെറുതായിട്ടൊന്ന് തണുപ്പിച്ചിട്ടുണ്ട്. നല്ല ടേസ്റ്റ് കേട്ടോ അത്. ഇത് നമുക്ക് നല്ലൊരു ഫുഡായിട്ട് തന്നെ ഉപയോഗിച്ചട്ടോ. ഇത് കഴിച്ചാൽ പിന്നെ നമുക്ക് വേറെ ഒന്നും ആവശ്യമില്ല. Thank you, thank you for watching.